ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയ പലരും പ്രതികളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് ഹൈക്കോടതി. കേസുമായി മുന്നോട്ടു പോകാൻ അതിജീവിതകളെ നിർബന്ധിക്കാനാവില്ലെന്നും കോടതി പറഞ്ഞു. മലയാള സിനിമാ മേഖലയിൽ ആഭ്യന്തര പരിഹാര സെല്ലിൽ സർക്കാർ സാന്നിധ്യം ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ 24നോട് പറഞ്ഞു.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലെടുത്ത നടപടികൾ സംബന്ധിച്ച വിശദാംശങ്ങൾ പ്രത്യേക അന്വേഷണ സംഘം സർക്കാർ മുഖേന കൈമാറിയതിനൊപ്പം രണ്ട് വനിതാ IPS ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയും ഹൈക്കോടതിയിൽ വിവരങ്ങൾ ധരിപ്പിച്ചു. അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ട് മുദ്രവെച്ച കവറിലും സർക്കാരിന്റെ സത്യവാങ്മൂലം പ്രത്യേകമായും സമർപ്പിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മൊഴി നൽകിയ പലരും പ്രതികളുടെ പേര് വെളിപ്പെടുത്തിയിട്ടില്ലെന്ന് കോടതി. കേസുമായി മുന്നോട്ടു പോകാൻ ഇരകളെ നിർബന്ധിക്കാനാകില്ല. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പുറത്തുകൊണ്ടുവരാനാണ് പലരും കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. യാതൊരു സമ്മർദ്ദവുമില്ലാതെയാണ് കേസുമായി മുന്നോട്ടു പോകാൻ താൽപ്പര്യമില്ലെന്ന് മൊഴി നൽകിയവർ തീരുമാനിച്ചതെന്നും കോടതി വിലയിരുത്തി. സിനിമാ മേഖലയിൽ ഒന്നാകെ വരുത്തേണ്ട മാറ്റങ്ങൾ സർക്കാരും കോടതിയിൽ വിശദീകരിച്ചു. ചലച്ചിത്ര മേഖലയിലെ കമ്മിറ്റികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കാൻ സർക്കാർ നടപടി കൈക്കൊള്ളണമെന്ന് കോടതി നിർദ്ദേശിച്ചു. കേസിൽ നേരത്തെ കക്ഷി ചേർന്ന വനിതാ കമ്മീഷൻ വിനോദ മേഖലയ്ക്കായി പുതിയ നിയമനിർമ്മാണത്തിനുള്ള സാധ്യതകൾ പരിശോധിക്കുന്നതായി ഹൈക്കോടതി അറിയിച്ചു. മലയാള സിനിമയിലെ പരാതി പരിഹാര സെല്ലിൽ സർക്കാർ സാന്നിധ്യം ഉറപ്പാക്കുമെന്ന് മന്ത്രി സജി ചെറിയാൻ 24നോട്. സർക്കാർ കാലാവധി പൂർത്തിയാക്കുന്നതിന് മുൻപ് സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കും.
രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ ഈ കാലാവധി അവസാനിക്കുന്നതിന് ശക്തവും ഒരു തരത്തിലും നമ്മുടെ സമൂഹത്തിൽ പാടില്ലാത്ത ഒരു കാര്യവും ഭാവിയിൽ നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള നിയമപരമായ വ്യവസ്ഥ ഉറപ്പുവരുത്തുക. എല്ലാ മേഖലയും സ്പർശിക്കുന്ന തരത്തിൽ, പ്രത്യേകിച്ച് സിനിമാ സീരിയൽ മേഖല സ്പർശിക്കുന്ന തരത്തിലുള്ള ഒരു നയമാണ് ഗവൺമെൻറ് ഉണ്ടാക്കുകയും.
സിനിമാ നയരൂപീകരണ സമിതിയിൽ നിന്ന് നടനും MLAയുമായ എം മുകേഷിനെ മാറ്റിയത് രാഷ്ട്രീയ തീരുമാനമാണെന്നും സജി ചെറിയാൻ പറഞ്ഞു. 24 കൊച്ചി.